കന്നുകാലികളിൽ ഉണ്ടാകുന്ന എച്ച് എസ് രോഗം ഒരു കുടുംബത്തിന്റെ വരുമാനമാർഗം പെട്ടെന്നില്ലാതാക്കിയതോടെ പകച്ചു നിൽക്കുകയാണ് ക്ഷീരകർഷകനും മാങ്കുളം സ്വദേശിയുമായ നെല്ലിക്കശ്ശേരി ബാബുരാജ്. ബാബുരാജിന്റെ മൂന്ന് പശുക്കളാണ് തുടർച്ചയായ ദിവസങ്ങളിൽ എച്ച് എസ് രോഗബാധയേറ്റ് ചത്തത്. ഉണ്ടായ വലിയ നഷ്ടത്തിനൊപ്പം ഏറെ സ്നേഹിച്ചു പരിപാലിച്ചു വന്നിരുന്ന മിണ്ടാപ്രാണികളുടെ നഷ്ടം ബാബുരാജിനും കുടുംബത്തിനും വലിയ മനോവിഷമം കൂടിയാണ് നൽകുന്നത്.
ക്ഷീരമേഖലയിൽ നിന്നും വരുമാനം കണ്ടെത്തി കുടുംബം മുമ്പോട്ട് കൊണ്ടുപോയിരുന്ന ആളാണ് ബാബുരാജ്. നാല് വലിയ പശുക്കൾ ബാബുരാജിനുണ്ടായിരുന്നു. മുപ്പത്തി അഞ്ച് ലിറ്ററോളം പാൽ ഉൽപ്പാദിപ്പിക്കുകയും ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്കടുത്ത് ദിവസേന വരുമാനം കണ്ടെത്തുകയും ചെയ്തിരുന്നയാളാണ് ഈ ക്ഷീരകർഷകൻ. എന്നാൽ കന്നുകാലികളിൽ ഉണ്ടാകുന്ന എച്ച് എസ് രോഗം ബാബുരാജിന്റെ വരുമാനം വഴി മുട്ടിച്ചു. എച്ച് എസ് രോഗബാധയേറ്റ് കറവയുണ്ടായിരുന്ന രണ്ട് പശുക്കളും ഗർഭിണിയായിരുന്ന ഒരു പശുവും അടുത്തടുത്ത ദിവസങ്ങളിൽ ചത്തു.
കഴിഞ്ഞ പത്താം തീയതി, പന്ത്രണ്ടാം തീയതി, പതിനാറാം തീയതി എൻ്റെ മൂന്ന് പശുക്കൾ മരിച്ചു പോവുകയും പോയി. അതിൽ രണ്ട് കറവ പശുവും ഒരു കുത്തിവെപ്പിച്ച കിടാവുമാണ് മരിച്ചത്. ഇത് മഴക്കാലത്തുണ്ടാകുന്ന ഒരു വൈറസ് രോഗമാണ്. ഇതിന് പ്രതിരോധ വാക്സിൻ ഉണ്ട്. അത് നമുക്ക് ഇത് അറിയാൻ മേലായിരുന്നു. ഇത് അതുകൊണ്ട് നമ്മൾ ഇത് വാക്സിൻ നമ്മൾ എടുത്തിട്ടുമില്ല. പിന്നെ നമ്മുടെ ആശുപത്രിയിലെ ഡോക്ടർ നിലവിൽ വന്ന്, നേരത്തെ ഉണ്ടായിരുന്ന ഡോക്ടർ പോയി, പുതിയ ഡോക്ടർ വന്നു. പുള്ളിക്കാരത്തി ഒരാഴ്ച ഇവിടെ ജോയിൻ ചെയ്തിട്ട് ലീവ് എടുത്ത് പുള്ളിക്കാരത്തി പോവുകയും ചെയ്തു. ഡോക്ടർ ഇല്ല. പിന്നെ മൊബൈൽ മൂന്നാറിൽ നിന്ന് മൊബൈൽ യൂണിറ്റും ഒക്കെ വന്നാണ് അവർ നോക്കി ചികിത്സിച്ചത്. എന്നിട്ടും മൂന്ന് പശുക്കളും മരിച്ചു പോ പോയി.
രോഗബാധയേറ്റ് പശുക്കൾ ചത്തതിലൂടെ രണ്ട് ലക്ഷത്തോളം രൂപ ഈ ക്ഷീരകർഷകന് നഷ്ടം സംഭവിച്ചു. പശുക്കൾ അസുഖബാധിതരായതോടെ ചികിത്സയ്ക്കായും പശുക്കൾ ചത്തതോടെ മറവ് ചെയ്യാനുമൊക്കെയായി അര ലക്ഷത്തോളം രൂപയും ചിലവഴിച്ചു. ഇൻഷുറൻസ് പരിരക്ഷയിലൂടെ നഷ്ടത്തിന്റെ ആഘാതം കുറയ്ക്കാമെന്ന പ്രതീക്ഷ ബാബുരാജ് പങ്കുവച്ചു. ഉണ്ടായ നഷ്ടത്തിനൊപ്പം ഏറെ സ്നേഹിച്ച് പരിപാലിച്ചു വന്നിരുന്ന മിണ്ടാപ്രാണികളുടെ നഷ്ടം ബാബുരാജിനും കുടുംബത്തിനും വലിയ മനോവിഷമം കൂടിയാണ് നൽകുന്നത്. എച്ച് എസ് രോഗബാധയെപ്പറ്റി അറിവില്ലാത്ത ക്ഷീരകർഷകർ ഈ രോഗത്തെ പ്രതിരോധിക്കാൻ കന്നുകാലികൾക്ക് വാക്സിൻ ലഭ്യമാക്കി നൽകണമെന്ന തന്റെ അനുഭവത്തിൽ നിന്നും ബാബുരാജ് പറയുന്നു.
ഇനി ആർക്കെങ്കിലും ഇങ്ങനെ വരാതിരിക്കാനും സർക്കാർ ഈ വാക്സിൻ എല്ലാവർക്കും കൊടുക്കാനും, വാക്സിൻ വാക്സിൻ കിട്ടും. നമ്മൾ പശു നിൽക്കുന്ന പശുവിൻ്റെ വാക്സിൻ നമ്മൾ തൊടുപുഴ പോയി കൊണ്ടുവരൂ കൊണ്ടുവന്ന് ചെയ്തതാണ്. അതുകൊണ്ട് വാക്സിൻ ഉണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഇത് ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് നമ്മൾ താഴ്മയായി അപേക്ഷിക്കുന്നു.
ബാബുരാജിന്റെ കാലിത്തൊഴുത്തിൽ ഇനി അവശേഷിക്കുന്നത് ഒരു പശുവും രണ്ട് കിടാക്കളും മാത്രമാണ്. ഇവയ്ക്കും രോഗം വരാതിരിക്കാൻ തൊടുപുഴയിൽ നിന്നും വാക്സിൻ എത്തിച്ച് പ്രതിരോധ കുത്തിവയ്പ് നൽകിയിട്ടുണ്ട്. പശുക്കളിലെ എച്ച് എസ് രോഗബാധ ആദ്യ സമയം ബാബുരാജ് തിരിച്ചറിഞ്ഞിരുന്നില്ല. പിന്നീട് മൃഗസംരക്ഷണ വകുപ്പിന്റെ സഹായത്തോടെയാണ് രോഗബാധ തിരിച്ചറിഞ്ഞത്. ക്ഷീരമേഖലയിൽ തുടരുന്ന കർഷകരുടെ എണ്ണം ചുരുങ്ങി വരുന്ന സമയത്താണ് ഈ മേഖലയിൽ അതിജീവനം നടത്തിയിരുന്ന ബാബുരാജിന് പശുക്കളിലെ എച്ച് എസ് രോഗബാധ വിനയായത്.